Hi, good morning. ഇന്ന് നമ്മൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, നിങ്ങളുടെ ഒരു ആഗ്രഹം, നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഇവൻറ്റ്, ഒരു സംഭവം നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ആ സംഭവത്തിൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഈ പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇവൻറ്റിൻ്റെ, നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ കറൻറ്റ് എനർജി, ഇപ്പോഴത്തെ എനർജി എന്താണ്, അതിന് എന്തൊക്കെ തടസ്സമുണ്ട്, അതിൻ്റെ ഔട്ട്കം എന്താണെന്നെല്ലാം നോക്കാം. ഇപ്പോൾ അതിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് റെഡി ടു എക്സ്പ്ലോർ ആണ്. ആ ഒരു കാര്യം നടക്കാനായിട്ട് ഉള്ള ചാൻസസ് ഉണ്ട്. അത് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് തയ്യാറായി നിൽക്കുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അതായത് ആക്ഷൻ എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് അല്ലെങ്കിൽ ക്യൂരിയോസിറ്റിയോട് കൂടി റെഡി ടു ആക്ഷൻ എന്നുള്ള മട്ടിൽ നിൽക്കുന്ന ഒരാളെയാണ് കാണുന്നത്. അപ്പോൾ ആ കാര്യം നടക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യൽ, അല്ലെങ്കിൽ അതിനായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് അടുക്കി വയ്ക്കൽ എന്നെല്ലാം പറയാം. അതായത് ആ കാര്യം നടക്കാനായിട്ടുള്ള എല്ലാ ചാൻസസും അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഒരു കറക്റ്റ് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്ത് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ആ കാര്യം ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരാൾ. അതായത് ഒന്നെങ്കിൽ ആ കാര്യം നടത്താനിരിക്കുന്ന ആളതിന് റെഡിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാവാം, വേറൊരാളാവാം, അല്ലെങ്കിൽ ആ കാര്യം നടക്കാനായിട്ട് എല്ലാ സാഹചര്യങ്ങളും ഒത്തു നിൽക്കുകയാണ് ഇപ്പോൾ ഈ പ്രസൻറ്റ് ടൈമിൽ. എന്തുകൊണ്ടാണ് ആ ആക്ഷൻ, ആ കാര്യം നടക്കാത്തത്, അതിനുള്ള ഒരു ഡിലേ, ഒരു ബ്ലോക്കേജ് എന്താണ് എന്ന് വെച്ചാൽ ടെമ്പറൻസ് എനർജിയാണ്. ഒന്നുകിൽ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി ഉള്ള താമസമായിരിക്കണം. നിങ്ങളുടെ ഡിവൈൻ ടൈമിങ് വരാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ടൈമിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഉള്ള ഒരു മാത്രം ചെറിയൊരു ഡിലേ ആയിരിക്കണം. അല്ലെങ്കിൽ ആ കാര്യം നടത്തേണ്ട ആളായ നിങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാളോ ആരായാലും ഒരു ബാലൻസ് കണ്ടുപിടിക്കുന്ന ടൈമാണ്. അതായത് അവർക്കുണ്ടായ ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു ചേഞ്ചിനെ തുടർന്ന് അവർ ഒരു ഇക്വിലിബ്രിയം, ഒരു ബാലൻസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കണം. അതായത് ഒരു physical and emotional level, spiritual and physical level, എങ്ങനെയായാലും ഒരു practical and logical, practical and emotional level, ഇങ്ങനെ രണ്ട് തരം എനർജികളെ ബാലൻസ് ചെയ്യുന്നൊരു ടൈമിങ്ങിൻ്റെ എടുക്കുന്നൊരു കൂടുതൽ ടൈം എടുക്കുന്നതിൻ്റെ ആയിരിക്കണം. അതായത് അവർക്ക് ഒരു ചേഞ്ച്, ഒരു ഡെത്ത് ആൻഡ് റീബർത്തുള്ള ഒരു പോലൊരു പൊസിഷൻ കഴിഞ്ഞിട്ട് അവർക്ക് കറക്റ്റായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനുള്ളൊരു ശ്രമത്തിലായിരിക്കണം അവർ. ഒന്നുകിൽ ഒരു പേഷ്യൻസ്, എടുത്തു ചാടി തീരുമാനമെടുക്കാൻ പറ്റാതെയുള്ള അവസ്ഥയിൽ അവരെന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു ടൈം. ആ ഒരു ടൈമിൻ്റെ ഡിലേയാണ് ഇതിനെ അഫക്റ്റ് ചെയ്യുന്നത്. ഈ ആക്ഷൻ നടക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് ഈ ഒരു ബാലൻസിങ് ടൈമാണ്. അതല്ലെങ്കിൽ ഡിവൈൻ ടൈമിങ്, ഡിവൈൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഡിവൈൻ ഡെസ്റ്റിനിയിൽ എഴുതിയിരിക്കുന്ന ടൈമിലാണ് ഈ കാര്യം നടക്കേണ്ടത്. അതുകൊണ്ടുള്ള ഒരു ബ്ലോക്കേജ് മാത്രമാണ്. അതർവൈസ് ആ കാര്യം നടക്കേണ്ടത് തന്നെയാണ്, നടക്കാൻ തയ്യാറായിരിക്കുകയാണ്. ടൈമിങ് ൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ബ്ലോക്കേജായിട്ട് വരുന്നത്. ഇനി ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഒരു എംപറർ എനർജിയാണ്. അതായത് എല്ലാ കാര്യങ്ങളും അറിയാം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ശരിയാണ് എങ്കിലും അത് പുറത്തേക്ക് പ്രകടിപ്പിക്കാതിരിക്കുന്ന ഒരു നേച്ചർ. ഇൻറ്റേർണൽ ഓർ എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, ഈ ഒരു കാര്യത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഇതിലിപ്പോൾ നോക്കിയിട്ട് ഇൻറ്റേർണൽ ഫാക്ടറായിട്ടാണ് തോന്നുന്നത്. ഇത് ചെയ്യേണ്ട ആളുടെ ഇത് ചെയ്യേണ്ട, ഈ സംഭവം നടത്തേണ്ട അല്ലെങ്കിൽ കാര്യം ചെയ്യേണ്ട ആളുടെ ഇന്നർ എനർജീസ്, അതൊരു ഈഗോയിസ്റ്റിക് എനർജിയാണ്. പുറത്ത് പ്രകടിപ്പിക്കാതെ എല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു രാജാവിൻ്റെ എനർജി. വേണ്ട ആക്ഷൻസ് എല്ലാം എടുക്കാൻ പറ്റും, എല്ലാ കഴിവും എല്ലാം ഉണ്ടെങ്കിലും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എത്രത്തോളം വെയിറ്റ് ചെയ്യണം, എത്രത്തോളം പ്രകടിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയത്തോടെ അല്ലെങ്കിൽ അതിനെ അസസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. പുറമേക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും പുറമേക്ക് പ്രകടിപ്പിക്കാത്ത ഒരു നേച്ചർ ആണ്, ഇൻറ്റേർണൽ ഫാക്ടറാണ് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതായത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞ് നിന്നിട്ട് നമ്മുടെ ആക്ഷൻ എടുക്കാനായിട്ട് വരണമെന്നവർക്ക് ഉണ്ടെങ്കിലും എക്സ്പ്രസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ഒരു മടി, ഈഗോ, സ്വയം ചെറുതായി പോകുമോ എന്നുള്ളൊരു ഭയം ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിനെ, സാധ്യമാകുന്നതിനെ തടസ്സമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതിന് സന്തോഷിക്കത്തക്കതായിട്ടുള്ളൊരു എനർജി എന്ന് പറഞ്ഞാൽ ഔട്ട്കം ഓർ പ്രോഗ്രസ്. ഈ കാര്യത്തിൻ്റെ ഔട്ട്കം എന്തായിരിക്കും? ഈ ബ്ലോക്കേജസും ഇൻഫ്ലുവൻസിങ് എനർജീസൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രസ് എങ്ങോട്ടായിരിക്കും എന്ന് വെച്ചാൽ സക്സസ് ആണ്. ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവ്ഡ് എന്നുള്ള ഒരു മീനിങ് ആണ്. അതായത് ആ കാര്യം നടന്നിരിക്കുന്നു. കണ്ടാലറിയാം, ഒരു സെലിബ്രേഷൻ, ഒരു ചെറിയ പന്തൽ പോലെയും രണ്ടു പേർ കൈ ഉയർത്തി ആഹ്ലാദിക്കുന്നതായിട്ടും അവരുടെ കാര്യം നടന്നതായിട്ട് ഒരു ഫസ്റ്റ് അവർ കാര്യം സെലിബ്രേഷൻ കഴിഞ്ഞ് അവരുടെ കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ കോട്ടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവ്ഡ് എന്നുള്ള എനർജിയാണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൻ്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആണ്, സെക്യൂർ ആണ്, നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള എല്ലാ ഒരു വകുപ്പും അവിടെ ഉണ്ട്. ഓൾറെഡി കാര്യത്തിൻ്റെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവ്ഡ് ആണ്. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഡിലേ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഈഗോയുടെ ഒരു പ്രശ്നം മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. നിങ്ങളുടെ ജേണിയെ നിങ്ങൾ ബഹുമാനിക്കുക. അതായത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടപ്പിലാക്കാനുള്ള യാത്ര അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ യാത്രയെ നിങ്ങൾ ബഹുമാനിക്കുക. നിങ്ങളുടെ ഇപ്പോൾ വരെയുള്ള വിജയത്തെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അന്തിമ വിജയം, ഏറ്റവും ഫൈനലായിട്ടുള്ള ആ വിജയത്തിലെ അതിലേക്ക് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സക്സസ് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഫൗണ്ടേഷനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ ട്രസ്റ്റ് ചെയ്യുക. വിജയം നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ഫൈനൽ ഔട്ട്കമ്മാണ് ആവശ്യം, അത് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്, നടന്നു കഴിഞ്ഞതായി സങ്കല്പിക്കാവുന്നതാണ്. അതിൻ്റെ ഒരു വൈബ്രേഷൻ ഇവിടെ കാണുന്നുണ്ട്. 11 11 എന്നുള്ള ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എന്താണ് നിങ്ങളുടെ ആ ഫൈനൽ ഈ കാര്യമായി സാധിക്കേണ്ട കാര്യം, അത് നടന്നു കഴിഞ്ഞതായി നിങ്ങൾക്കിപ്പോൾ തൊട്ട് ഇമാജിൻ ചെയ്ത ആ ഒരു ഫീലിങ്ങിൽ തന്നെ ദിവസവും ആ ഒരു ഫീലിങ്ങിൽ തന്നെ കടന്നു പോകേണ്ടതാണ്. അപ്പോഴാണ് അതിന് സ്പീഡപ്പ് ആകുക, ആ ഒരു പ്രോസസ്സ് സംഭവിച്ച് കിട്ടാനായിട്ട്. നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുന്നത് എന്താണോ അത് റിയാലിറ്റിയിൽ വരാനായിട്ട് പെട്ടെന്ന് തന്നെ ചാൻസസ് കൂടുന്നതാണ്. മേ ബി ഒരു 4 മാസം ഒരു ടൈം പീരീഡ് പറയാവുന്നതാണ്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ വരണം എന്നില്ല. ആരാണോ എത്ര പെട്ടെന്ന് ഇമാജിനേഷൻ ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള പവറുള്ളത്, ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് പോകുന്നത് അവർക്ക് സ്പീഡിൽ കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ഇനി സജസ്റ്റഡ് ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഔട്ട്കം വരാൻ വേണ്ടി, അതിനെ സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ ടൈമിങ് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഇമാജിനേഷൻ ചെയ്യാനും മാനിഫെസ്റ്റ് ചെയ്യാനും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് എലോൺ ടൈം എടുക്കുക, റിഫ്ലക്റ്റ് ചെയ്യുക സ്വയം. എന്താണ് സംഭവിച്ചു കൊണ്ടിരുന്നത്, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇനി വേണ്ടത്, അപ്പോൾ ഞാൻ എന്തെല്ലാമാണ് ചെയ്തത്, എന്തൊക്കെയാണ് എൻ്റെ മിസ്റ്റേക്സ്, എവിടെയൊക്കെയാണ് എൻ്റെ സ്ട്രെങ്ത്സ് ഉള്ളത്, ഞാൻ എന്താണ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിന് ഏറ്റവും കൂടുതൽ ഫോഴ്സ്, വർക്ക്, ഹാർഡ് വർക്ക്, എഫർട്ടൊക്കെ ആവശ്യം നിങ്ങളുടെ കയ്യിൽ നിന്നാണ്. പുറമേ നിന്ന് ആര് എത്ര ഹെൽപ്പ് ചെയ്താലും ഏതെല്ലാം രീതിയിൽ ഉപദേശം തന്നാലും വേറുള്ളവർ എഫർട്ട് എടുത്താലും at the end of the day നിങ്ങളുടെ എഫർട്ടാണ് അവിടെ മാറ്ററാവുക. നിങ്ങളുടെ മൈൻഡിൻ്റെ will power, നിങ്ങളുടെ will power, നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ സ്റ്റെപ്സ്, ആക്ഷൻ, ഇതെല്ലാമാണ് അവിടെ ഫാക്ടറായി വരിക. അപ്പോൾ നിങ്ങളാണ് ആലോചിച്ച് ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടതെന്ത്, അതെങ്ങനെ നേടാം, എത്ര മിസ്റ്റേക്സ് വരുത്തി അതെങ്ങനെ തിരുത്താമെന്നുള്ളത് ആലോചിച്ച് സ്റ്റെപ്സ് എടുത്ത് കാര്യം നടന്നതായി ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം സാധ്യമാകും. Okay, thanks for listening, thanks for your support. Have a nice day, have a nice year. Best wishes.